നമസ്കാരം. ഹമാസിനെ പിന്തുണച്ചുവെന്നാരോപിച്ച് വിസ റദ്ദാക്കപ്പെട്ട കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ ഇന്ത്യൻ ഡോക്ടറൽ വിദ്യാർത്ഥിനി രാജ്യം വിട്ടുവെന്ന് US ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഇവർ ഇന്ത്യയിലേക്ക് തന്നെ തിരികെ പോയതായാണ് US Department of Homeland Security അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ കാരണങ്ങളാൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മാർച്ച് 5-ന് വിദ്യാർത്ഥിനിയുടെ വിസ റദ്ദാക്കിയിരുന്നു. തുടർന്ന് മാർച്ച് 11-നാണ് രഞ്ജിനി ശ്രീനിവാസൻ എന്ന വിദ്യാർത്ഥിനി CBP home app ഉപയോഗിച്ച് നാട്ടിലേക്ക് മടങ്ങിയത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിയായ രഞ്ജന ശ്രീനിവാസൻ CBP home app ഉപയോഗിച്ച് സ്വന്തം നാടുകടത്തപ്പെട്ടതായി US homeland secretary Kristi Noem പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അമേരിക്കൻ ഐക്യനാടുകളിൽ താമസിക്കാനും പഠിക്കാനും വിസ ലഭിക്കുന്നത് തന്നെ ഒരു പദവിയാണ്. നിങ്ങൾ ആക്രമണത്തിനും ഭീകരതയ്ക്കും വേണ്ടി വാദിക്കുമ്പോൾ ആ പദവി റദ്ദാക്കപ്പെടും. നിങ്ങൾ ഈ രാജ്യത്ത് തന്നെ ഉണ്ടാകരുത്. കൊളംബിയ സർവകലാശാലയിലെ തീവ്രവാദ അനുഭാവികളിൽ ഒരാൾ സ്വയം നാടുവിടാൻ CBP home app ഉപയോഗിക്കുന്നത് കാണുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് ക്രിസ്റ്റി നോം പറയുന്നു. കോളേജ് ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തുടർന്ന് US-ലെ വിദേശ വിദ്യാർത്ഥികളുടെ മേൽ കൂടുതൽ പരിശോധന നടക്കുന്ന സാഹചര്യത്തിലാണ് രഞ്ജന ശ്രീനിവാസന്റെ വാർത്ത കൂടി വരുന്നത്. 2022 ജനുവരി 26-ന് F1 student visa കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയതിനെ തുടർന്ന് വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള പലസ്തീൻ വംശജയായ ലേഖ ഖോർഡിയെ ഹോംലാൻഡ് സെക്യൂരിറ്റി ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. മുമ്പ് കൊളംബിയ സർവകലാശാലയിൽ ഹമാസ് അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് 2024 ഏപ്രിലിൽ ഖോർഡിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ വിദ്യാർത്ഥിനി ഉൾപ്പെടെ നടപടി നേരിട്ടത്. രഞ്ജനയുടെ ആരോപണ വിധേയമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ DHS പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇവരുടെ യാത്രയ്ക്ക് മുമ്പുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പങ്കുവച്ചിട്ടുണ്ട്. ഇനി ആരാണ് രഞ്ജന ശ്രീനിവാസൻ എന്ന് നമുക്ക് പരിശോധിക്കാം. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നഗരാസൂത്രണത്തിൽ ഡോക്ടറേറ്റ് ബിരുദം നേടിയിരുന്ന ഇന്ത്യൻ വംശജയാണ് രഞ്ജിനി ശ്രീനിവാസൻ. ഫുൾ ബ്രൈറ്റ് ബിരുദധാരിയായ അവർ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ Graduate School of Architecture Planning and പ്രിസർവേഷനിൽ നിന്നും നഗരാസൂത്രണത്തിൽ MPhil ബിരുദവും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗ്രാജുവേറ്റ് സ്കൂൾ ഓഫ് ഡിസൈനിൽ നിന്നും ഡിസൈനിൽ ബിരുദാനന്തര ബിരുദവും ഉൾപ്പെടെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഹമാസിനെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണത്തിനപ്പുറം രഞ്ജിനിയുടെ വിസ റദ്ദാക്കലിന് പിന്നാലെ പ്രത്യേക കാരണങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ US സർക്കാർ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. കൂടാതെ ഈ വിഷയത്തിൽ രഞ്ജനയുടെ പ്രതികരണവും ഇതുവരെ ലഭ്യമായിട്ടില്ല. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.